ഞങ്ങൾ രാവിലെ എഴുന്നേറ്റാൽ ആദ്യം ടൂത്ത് ബ്രഷ് എടുക്കുക ചെയ്യുക, പല്ല് തേക്കുക. അല്ലാതെ ആദ്യം മാധ്യമ പ്രവർത്തകരെ വിളിച്ച് ഇന്ന് ഞങ്ങൾക്കെതിരൊന്നും എഴുതരുതേ എന്ന് പറയുന്ന ശീലമുള്ളവരല്ല ഞങ്ങളാരും. നിങ്ങൾ എന്ത് എഴുതിയാലും ഞങ്ങൾക്ക് ധൈര്യമുണ്ട്. കാരണം ആ ധൈര്യമാണ് ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഈ ജനം എന്നുള്ളത് പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട്. അവർക്ക് ഇടയ്ക്കിടെ സംസ്ഥാന സർക്കാരിനെതിരെ ഒന്ന് രണ്ട് വ്യാജ വാർത്തകൾ കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനവും ഉണ്ടാവില്ല. നവകേരള ബസ്സിനെ കുറിച്ചുൾപ്പെടെ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നൽകിയ വ്യാജ വാർത്തകൾ ഒരു ഡസനോളം വരും. അതിൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വ്യാജ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം നഗരത്തിലെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടാണ്. തിരുവനന്തപുരം നഗരത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട് പല റോഡുകളും നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ആറ്റുകാൽ പൊങ്കാല വരുന്നത്. അതോടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പല റോഡുകളും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പ് പണി പൂർത്തീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പ്രഖ്യാപിച്ച മുഴുവൻ റോഡുകളും പൊങ്കാലയ്ക്ക് മുമ്പ് തന്നെ പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഉപയോഗത്തിനായി തുറന്നു കൊടുത്തുവെങ്കിലും KERALA ത്തിലെ ചില മാധ്യമങ്ങൾ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുന്ന മറ്റ് ചില റോഡുകളിൽ പോയി ഷൂട്ട് ചെയ്ത വിഷ്വലുകൾ ഉപയോഗിച്ച് മന്ത്രി വാക്കുപാലിച്ചില്ല എന്നൊരു പ്രചരണം ശക്തമാക്കുന്നുണ്ട്. ഇതിന് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഒരു പൊതുയോഗത്തിൽ സംസാരിക്കുന്നതിനിടെ മന്ത്രി മുഹമ്മദ് റിയാസ് കൃത്യവും വ്യക്തവുമായ മറുപടി നൽകിയിരുന്നു. നമുക്ക് മന്ത്രി മാധ്യമങ്ങൾക്ക് കൊടുത്ത ആ കൃത്യവും വ്യക്തവുമായ മറുപടി ഒന്ന് കേട്ടു നോക്കാം.
അതിനെ ഒരു നിലവാരമില്ലാതെ പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതിയത് കൊണ്ട് എന്ത് കാര്യം? യഥാർത്ഥത്തിൽ ഇതിലൊക്കെ നമ്മൾ ഒന്നിച്ചു നിൽക്കല്ലേ ചെയ്യേണ്ടത്. ആ റോഡുകൾ കൃത്യമായി തുറന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചിലര് ഈ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞ ഈ കുഴിച്ചിട്ട് കേബിളൊക്കെ കൊടുത്താൽ കുഴിയുടെ ഉള്ളിൽ ചാടി ഇറങ്ങി അവിടുന്ന് ക്യാമറ എടുത്തുകൊണ്ട് വാർത്ത കൊടുക്കുകയാണ്. പറഞ്ഞ വാക്ക് പാലിച്ചില്ല. ഇതാ ഈ റോഡിന്റെ അവസ്ഥ കണ്ടില്ല. ആ റോഡ് മുപ്പത്തൊന്ന് മാർച്ച് മുപ്പത്തൊന്നിന് തുറക്കും നേരത്തെ പറഞ്ഞതാണ്. അപ്പോ പൊങ്കാലക്ക് മുമ്പ് തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞ റോഡൊക്കെ തുറന്നു കൊടുത്തു. അത് അതിലൂടെ ക്യാമറ പോകുന്നില്ല. ഇപ്പൊ മാധ്യമങ്ങൾ കുറവായതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്നിട്ട് മാർച്ച് മുപ്പത്തൊന്നിന് തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞ് പണി നടക്കുന്ന റോഡിന്റെ കുഴി പോയി ചാടി, അവിടെ ക്യാമറമാനും ചാടി, അത് വാർത്തയാക്കി, പറഞ്ഞ വാക്ക് പാലിച്ചില്ല. ഇതൊക്കെ എന്ത് നിലവാരമുള്ള മാധ്യമ പ്രവർത്തന രീതിയാണ്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റാൽ ആദ്യം ടൂത്ത് ബ്രഷ് എടുക്കുക ചെയ്യുക, പല്ല് തേക്കുക.
അല്ലാതെ ആദ്യം മാധ്യമ പ്രവർത്തകരെ വിളിച്ച് ഇന്ന് ഞങ്ങൾക്കെതിരൊന്നും എഴുതരുതേ എന്ന് പറയുന്ന ശീലമുള്ളവരല്ല ഞങ്ങളാരും. നിങ്ങൾ എന്തെഴുതിയാലും ഞങ്ങൾക്ക് ധൈര്യമുണ്ട്. കാരണം ആ ധൈര്യമാണ് ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഈ ജനം എന്നുള്ളത് പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ആരെങ്കിലും അങ്ങ് കരിവാരി തേക്കാൻ എന്ത് വൃത്തികേട്, ഒരു നിലവാരമില്ലാത്ത പച്ചക്കള്ളം വാർത്തയായി കൊടുക്കുന്ന രീതി അത് എത്രത്തോളം ഗുണകരമാണ് എന്നുള്ളത് ഓർക്കണം. ഞാൻ ഇപ്പൊ ഇത്രയേ പറയുന്നുള്ളൂ. കാരണം ക്യാമറയുടെ എണ്ണം കുറവാണ്. ക്യാമറയുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ കുറച്ചും കൂടി ഞാൻ പറയുമായിരുന്നു.